Shri Sreejith Panickar, police ഇങ്ങനെ പെരുമാറിയാൽ മതിയായിരുന്നോ ഇന്ന് കേരള സർവകലാശാലയിൽ? തുടക്കത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർക്ക് ആ ദൃശ്യങ്ങളിൽ കാര്യങ്ങൾ വ്യക്തമാണ്, വളരെ അനായാസം സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞു. ശരിക്കും സർവകലാശാല കോമ്പൗണ്ടിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ എസ് എഫ് ഐക്കാരെ തടയേണ്ടതായിരുന്നില്ലേ? അതിനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായോ ഇന്ന്?
നിശ്ചയമായി ഉണ്ടായില്ല എന്ന് പറയാം മഞ്ജുഷ്. നമ്മൾ ഈ ഒരു സംഭവത്തിനെ വിലയിരുത്തുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ജനാധിപത്യപരമായിട്ടുള്ള പല സമരമാർഗങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാരതാംബ വിഷയത്തിൽ അല്ലെങ്കിൽ ചാൻസലറും യൂണിവേഴ്സിറ്റിയും തമ്മിലുള്ള ഈ പ്രശ്നത്തിലൊക്കെ തന്നെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് അഭിപ്രായം പറയാമോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും അവർക്ക് അഭിപ്രായം പറയാം.
മാറ്റി. ആ
ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അവർക്ക് സമരം ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ജനാധിപത്യപരമായി സമാധാനപരമായിട്ടുള്ള സമരം ചെയ്യാനും അവർക്ക് എല്ലാവിധത്തിലുള്ള അവകാശവുമുണ്ട്.
ആ ആ കട്ടനായിക്കട്ടെ.
പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത് ഇത്തരത്തിലുള്ള സമരങ്ങൾ വരുന്ന സമയത്ത് അതിനെ പോലീസ് നേരിടുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കാണുന്നതാണ്. അപ്പൊ ഇതേ സമയത്ത് തന്നെ ഒരു താരതമ്യത്തിന് വേണമെങ്കിൽ മന്ത്രി ശ്രീമതി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾ, യുവജന പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ സമരം നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്.
പേപ്പറിങ് അല്ലേ?
അതിനെ എങ്ങനെയാണ് പോലീസ് നേരിടുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കറിയാം. പോലീസിന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സാധാരണഗതിയിൽ അവിടെ ഒരു ബാരിക്കേഡ് വെക്കുന്ന സമയത്ത് ആ ബാരിക്കേഡ് തള്ളി തകർക്കുന്നതിനും അതിന് പുറത്തേക്ക് കയറുന്നതിനും അതിനെ ഭേദിക്കുന്നതിനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും അതിനെയൊന്നും തന്നെ സാധാരണഗതിയിൽ പോലീസ് അനുവദിക്കാറില്ല.
ബാക്ക് ലൈറ്റ് അണച്ചോക്ക് അല്ലേ? ബാക്ക് ലൈറ്റ് അണച്ചോക്ക്. ബാക്ക് ലൈറ്റ്,
പക്ഷെ ഇവിടെ അത് അനുവദിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞവർ ആ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു.
ആ ലൈറ്റ് വന്നില്ല. ലൈറ്റ് അണയ്ക്ക്.
അവരിങ്ങനെ ഈ സമരക്കാർ ഓടിപ്പോകുന്ന സമയത്തെല്ലാം അവിടെ ഇവർ നിൽക്കുകയാണ്.
ഏ
പക്ഷെ അവരൊന്നും ചെയ്യുന്നില്ല.
ലൈറ്റേ അണയ്ക്കാൻ.
എന്നിട്ട് അവിടെ നിന്ന് അവർ പോയി ഈ കെട്ടിടത്തിലേക്ക് കയറുകയാണ്, സർവകലാശാല കെട്ടിടത്തിലേക്ക് കയറുന്നു.
ഇത് ആ ഈ ലൈറ്റ് എന്തുവാ ഇത്?
എന്നിട്ട് അവിടെ അടച്ചിട്ടിരിക്കുന്ന പല വാതിലുകളും അവർ ബലപ്രയോഗത്തിലൂടെ തള്ളി തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നു.
ഈ ലൈറ്റ് ഇവിടെ കാണൂലെന്ന്.
പിന്നെ ജനലുകൾ വഴി ആൾക്കാർ കയറുന്നു. കൂടുതൽ ആൾക്കാരെ അതിൽ നിന്ന് അപകടകരമാം വിധം അതിലേക്ക് കയറ്റാനായിട്ട് ശ്രമിക്കുന്നു.
അണച്ചു നോക്ക്,
പിന്നീട് അവിടെ ചെന്നിട്ട് വി സിയുടെ ചേംബറിനടുത്തേക്ക് ഇവരെത്തുന്ന ഒരു സമയത്ത് മാത്രമാണ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്ഷൻ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്ന് വെച്ചാൽ മണിക്കൂറുകളോളം, ഏതാനും മിനിറ്റുകളല്ല, മണിക്കൂറുകളോളം സർവകലാശാലയുടെ നിയന്ത്രണം അവിടെയുള്ള പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ കൃത്യമായി ബോധ്യമാകുന്ന തരത്തിലുള്ള
പറ്റൂലേ?
പക്ഷേ പോലീസുകാർ ആവശ്യത്തിന് അവിടെ ഉണ്ടായിരുന്നു എന്നും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അല്ലേ?
ഇടപെടലാണ് അവിടെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
പോലീസുകാർ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ.
പക്ഷേ ബാരിക്കേഡ് മറികടന്ന് അവർക്ക് പോകുവാനുള്ള അവസരം അവിടെ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. ഒട്ടും കഷ്ടപ്പാട് എസ് എഫ് ഐക്കാർക്ക് ഉണ്ടായില്ല സർവകലാശാല കോമ്പൗണ്ടിലെത്താൻ. പിന്നെ കുറച്ചെങ്കിലും കഷ്ടപ്പെട്ടത് ഒന്നാം നിലയിലേക്ക് പിടിച്ചു കയറുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ ദൃശ്യങ്ങളും കാണാം. ഒന്നാം നിലയിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി, ചുമരിലൂടെ കയറാതിരിക്കാൻ വേണ്ടി പോലീസിന് തടയുവാൻ കഴിയുമായിരുന്നു. പോലീസ് മുകളിലുമുണ്ടായിരുന്നു, താഴെയും പോലീസുകാരുണ്ടായിരുന്നു. വളരെ അപകടകരമായ രീതിയിൽ ഈ രീതിയിൽ മുകളിലേക്ക് കയറിയിട്ട് പോലും പോലീസ് തടയാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം പടികൾ കയറി രണ്ടാം നിലയിലേക്ക് പോകുവാനുള്ള അവസരവും ഉണ്ടാക്കി കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതും കേരള സർവകലാശാല ആസ്ഥാനത്താണ് ഇങ്ങനെ നടന്നത്. വൈസ് ചാൻസലർ ഉണ്ടായിരുന്നില്ല, പക്ഷേ കേരള സർവകലാശാല പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സമയത്താണ് ഇത് നടന്നത് എന്നതാണ്. ശ്രീ R S Sasikumar.